എന്താ പരിപാടി?
ഇന്ന്
ഇന്നൊരു കുമ്പളങ്ങ കേട്ടോ, വളരെ എളുപ്പത്തിലൊരു കുമ്പളങ്ങ കൂട്ടാനാണ്.
വളരെ സിമ്പിളായിട്ട്.
സിമ്പിളായിട്ട് ഒരു മസാലകളും ഇല്ലാത്തത്, സൂപ്പർ ടേസ്റ്റാണ്.
വളരെ ടേസ്റ്റിയാ.
പച്ചക്കറിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം കുമ്പളങ്ങയാണ് എനിക്ക്.
ഉം.
ഏ
ഏറ്റവും കൂടുതൽ ഇഷ്ടം കുമ്പളങ്ങയെന്ന് പറയാ.
ഓക്കെ.
നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഞാൻ മെനിങ്ങാന്ന് വെച്ചു, വീഡിയോ ഇട്ടില്ലത്.
അതെ.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ നമ്മളെ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടാ.
അതെ.
നുറുക്കിയെടുക്കട്ടെ.
അതെ, നല്ല മഴയാണ്.
മഴയില്ലാണ്ട് കത്തിയോടട്ടെ.
പുറത്ത് നല്ല മഴയാണ്, അവിടെ ഉണ്ട്. ഇതാ പറ്റിയ
എല്ലായിടത്തും മഴയുണ്ടാവുക. തൃശ്ശൂർ ജില്ലയിൽ മൊത്തം മഴയാണല്ലേ ഏട്ടാ?
എല്ലാ ജില്ലയിലും ഉണ്ട് മഴ.
അവിടെ പാലക്കാട് നല്ല മഴയാണ്.
അപ്പോഴൊക്കെ നുറുക്കട്ടെ.
നോക്കി തേങ്ങയൊന്ന് കൊണ്ടെടുക്കട്ടെ ഏട്ടാ.
ഉം.
ഇന്ന് ചിരങ്ങില്ല, അച്ഛൻ കടയ്ക്ക് പോയിരിക്കണം. നല്ല മഴ, വെള്ളപ്പൊക്കം വരാനുള്ള സാധ്യതയ്ക്കുള്ള മഴ വന്നിട്ടുണ്ട്. ഇന്നലെയൊക്കെ എന്താ മഴ, കിണർ ഫുള്ളായി.
ഉം. അത് ശരി, ഞാൻ അറിഞ്ഞില്ല.
ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ
ഞാൻ എണീക്കുമ്പോൾ മഴയൊന്നും അധികം ഉണ്ടാവില്ല, ഉറങ്ങുമ്പോൾ എല്ലാം സംഭവിക്കും.
മഴ വരുമ്പോൾ പേടിയാവുക, അത്രയും മഴ.
അപ്പോഴാണാവോ ബോധമില്ലാണ്ട് വെള്ളത്തിൽ കൂടെ ഒലിച്ചു പോവുക.
ഇടയ്ക്കിടയ്ക്ക് എണിച്ച് നോക്കണ്. കറണ്ട് വരുമ്പോഴേക്ക് വേഗം അരച്ചെടുക്കട്ടെ പറഞ്ഞു.
പോകുമ്പോഴേക്ക്
കറണ്ട് പോകുമ്പോഴേക്ക്, സോറി. ചെറിയൊരു മുറി തേങ്ങ കേട്ടാ, ഇതൊക്കെ കഷ്ണിച്ചതാണ്. ഒരു ആറേഴ് വറ്റൽമുളകും ഉണക്കമുളക് ഇതിലിടുക. വേണ്ട, ഇത്രയേ ഉള്ളൂ. ഒരു പുട്ട് ശക്കലം പുളി, അതിൻ്റെയും താഴെ ഇതിലിട്ട് നന്നായി അരച്ചിട്ട് വരട്ടെ കേട്ടോ.
അരുനെല്ലിക്ക. ഉം.
ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ കേട്ടാ, ഒരു അരമുറി തക്കാളി, രണ്ടും കൂടിയിട്ട് വേവിക്കും.
ഉം.
തക്കാളി അരമുറി മതി.
ഉം.
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഈ മഞ്ഞൾപ്പൊടി നല്ല കളറുണ്ട്.
ഉം.
കുറച്ച് വെള്ളം,
കല്ലുപ്പിട്ട്
കല്ലുപ്പിടുമ്പോൾ വേറെ ടേസ്റ്റാണ്. കുറച്ച് ഉപ്പ്.
പൊടിയൊക്കെ വാങ്ങി, പക്ഷെ കല്ലുപ്പ് ഇടുന്നു. ഇത് കല്ല് കല്ല് പോലെ കിടക്കും.
ആ, ഇനി നന്നായി വേകട്ടെ. അപ്പോഴേക്ക് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചിട്ട് വരാം.
വിസിലടിക്കണില്ല.
വിസിൽ വേണ്ട.
എന്തായി?
കുമ്പളങ്ങ വെന്തുട്ടാ.
ഉം.
അരപ്പിട്ട് കൊടുക്കുക.
ഉം.
ഇങ്ങനെ കുമ്പളങ്ങ വെച്ച് സൂപ്പർ ടേസ്റ്റാണ്. പരിപ്പും വേണ്ട.
ഒന്നും വേണ്ട.
നന്നായി തിളക്കട്ടെ.
ഉം. തിളക്കട്ടെ.
തിളച്ചുട്ടാ.
ഉം.
ഇതൊന്ന് നല്ല താളിച്ചൊഴിക്കുക. ആഹാ, എന്താ മണം.
നന്നായിട്ടൊന്ന് താളിച്ച് വെച്ചാൽ മതി.
ഒന്ന് ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
ചൂടാവട്ടെ.
ചൂടാവട്ടെ. കാൽ ടീസ്പൂൺ ഉലുവാട്ട, കുറച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില.
കറിവേപ്പില വാരി വിതറുകയാണല്ലോ.
അതെ, നല്ലോണം ഉണ്ട്. സൂപ്പർ kumbalangacurry കേട്ടോ.
ഉം.
കണ്ടോ? ഞാൻ വാഴയ്ക്ക് ഉപ്പേരി വെക്കട്ടെ കേട്ടോ. ഉപ്പേരി വെക്കാൻ
ഉം.
ഫ്രഷ്. ഏട്ടാ വലിച്ചു താഴെ ഇടണ്ട, മഴയാണ്. എനിക്ക് ചെറു ചെറുതെടുക്ക്, കുഞ്ഞു കുഞ്ഞിത് മതി, വലുത് വേണ്ട. ലാസ്റ്റ് പഴുക്കാനാകുമ്പോഴേക്കൊന്നും ഉണ്ടാവില്ല തോന്നുന്നുണ്ട് കറി വെച്ച്.
അതെ.
അടിയിത്ത മതി ഏട്ടാ, വലുത് വലുത് വേണ്ട.
ഇത്രയും കുഞ്ഞിതിനി അവിടെ കിട്ടും.
ആ മതിയേട്ടാ,
ഉപ്പേരിക്കുള്ളതായില്ലേ?
ധാരാളം. അയ്യോ ഒക്കെ പോണ്ട.
എല്ലാവർക്കും
ഓക്കെ, കായ ഉപ്പേരിയൊക്കെ കേട്ടാ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം, കുറച്ച് കടുക്, ഒരു പത്ത് ചെറിയ ഉള്ളി, കറിവേപ്പില ഫ്രഷാണ് കേട്ടാ. ഇങ്ങനെ ഇടാൻ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? ഞാൻ വാരി വാരി ഇടും.
അതെ,
എന്താണെന്നറിയില്ല, കറിവേപ്പില ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് മഞ്ഞപ്പൊടി. അപ്പോൾ ഇപ്പം ചതച്ച മുളക് കണ്ടത് കുറച്ചിട്,
മുഴുവൻ ബാക്കി എടുത്തേക്കാന്നോണ്ടാണ് ചതച്ചത്. പക്ഷെ നോക്കുമ്പോ
കുറച്ചുള്ളൂ. ഞാൻ ഒന്നും കൂടി ചതക്കാം. നമ്മുടെ കായ ഇട്ട് കൊടുക്കാം.
കായ് മഞ്ഞപ്പൊടിയിലിട്ടിട്ട് മഞ്ഞ കളറായി അല്ലേ?
ഉപ്പിട്ട് കൊടുക്കാം. തുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വേവുള്ളതാണ്, തുള്ളി മതി.
അതെ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചേക്കാം. കരണ്ട് നമ്മളെ ചതിച്ചു ഗൈസ്.
കറണ്ട് പോയി.
ഇത്
മൂടി വെക്കട്ടെ ഏട്ടാ, വേകട്ടെ.
ഇതിപ്പോ നമ്മുടെ കരണ്ട് ബൾബിന്റെ ബലം കൊണ്ട് നിൽക്കണ്.
നമ്മുടെ വാഴയ്ക്കാൻ മെഴുക്ക് പുരട്ടി. ഞാൻ ഉപ്പേരി പറയും കേട്ടോ. സൂപ്പറാണ് വേണ്ട,
ഞങ്ങളവിടെ ഉപ്പേരി എന്നൊക്കെ പറയേ.
അടിപൊളിയായി വന്നു.
റെഡിയായി, നല്ല കളറുണ്ട്,
നല്ല കളറ്, നല്ല ടേസ്റ്റ്.
ഫ്രഷ് അല്ലേ?
ചോറ് തരാം കേട്ടോ.
ഇതെന്തത്?
മഴ വെള്ളം വേണം കുടിക്കാനും ചോറ് വെക്കാനേ. കിണർ തന്നെ കോരണം വെള്ളം. നല്ല ചൂട് ചോറും വെളിച്ചമില്ല കേട്ടാ, കറണ്ട് പോയിരിക്കുക.
കറണ്ട് പോയിരിക്കുക.
kumbalangacurry, കായ് മെഴുക്ക് പുരട്ടി,
കായ ഉപ്പേരി,
ഉപ്പേരി കഴിച്ചാട്ടെ. കറണ്ട് ഇല്ല കേട്ടോ, എല്ലായിടും വെളിച്ചം കുറവാ.
ഇവിടെ മാത്രമേ ഉള്ളൂ വെളിച്ചം.
ഇത് കറണ്ട് പോയ കത്തിന് പോലെ
ചൂട് ചോറ്, ചൂട് ചോറ് ഉപ്പേരി കൂടെ ഇങ്ങനെ കുഴയ്ക്കുക. എന്നിട്ട് വരുന്നൊരു കുമ്പളങ്ങ കഷ്ണം എടുക്കുക.
നല്ല മഴയുണ്ട്.
എന്നിട്ട് ഇങ്ങനെ
ഏട്ടൻ കഴിക്കുമ്പോൾ വായിക്കൂടെ വെള്ളം വരും. എങ്ങനെയുണ്ട് ഏട്ടാ കറി?
അടിപൊളി.
ഞങ്ങൾ ചോറിനട്ടെ. അപ്പൊ ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും tata, bye, see you.
എല്ലാവർക്കും tata, bye bye, see you.